എൺപത്തിനാല് വർഷം ഈ ഭൂമിയിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ട് ജീവിതത്തിൻ്റെ നിറഞ്ഞ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം ഇപ്പോൾ ഉള്ളത്. നമുക്കറിയാം, വളരെ പരിമിതമായ ജീവിതമാണ് ഈ ഭൂമിയിൽ മനുഷ്യർക്കുള്ളത്. പക്ഷെ ആ ജീവിതം മനുഷ്യ സേവനത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും നന്മയുടെയും മനുഷ്യ മനസ്സിൽ ഇടം പിടിക്കുന്ന എല്ലാ അർത്ഥത്തിലുമുള്ള ജീവിത മൂല്യങ്ങളുടെയും പ്രതീകമായിട്ടാണ് ബഹുമാന്യനായ സത്യദേവൻ സാറ് ഇക്കണ്ട കാലം അദ്ദേഹത്തിൻ്റെ ജീവിതം കൊണ്ട് കാലത്തിന് മേൽ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഈ എൺപത്തിനാലാമത്തെ വയസ്സിലേക്ക് പ്രവേശിക്കുന്ന ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ട ഈ സാഹചര്യത്തിൽ എല്ലാ ദീർഘായുസ്സും സന്തോഷവും സമൃദ്ധിയും എല്ലാ അനുഗ്രഹങ്ങളും ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന്, ജഗന്നിയന്താവായ ദൈവം തമ്പുരാൻ്റെ എല്ലാ കരുണാകടാക്ഷങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഹൃദയം നിറഞ്ഞ പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഈ സഹോദരങ്ങൾ ഇപ്പോൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയിൽ എല്ലാവരുടെയും ആത്മാർത്ഥമായ എല്ലാവരുടെയും സ്നേഹോഷ്മളമായ ഇടപെടലുകൾ ഉണ്ടാകണം എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്.
ആലുവ നഗരത്തിലെ ഒരു മുറുക്കാൻ കടക്കാരനായിട്ടാണ് ജീവിതം ആരംഭിക്കുന്നത്, കൃത്യം പത്ത് വയസ്സിൽ. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ടിൽ ആലുവ മുനിസിപ്പാലിറ്റിയിൽ ലൈബ്രറിയനായി ജോലിയിൽ കയറി. അവിടെ നിന്ന് നിങ്ങളുടെയും ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് പടിപടിയായി ഉയർന്ന് മുനിസിപ്പൽ ഡിപ്പാർട്ട്മെൻറ്റ് ജോയിൻറ്റ് ഡയറക്ടറായി റിട്ടയർ ചെയ്യാൻ ഭാഗ്യം സിദ്ധിച്ചു. എറണാകുളം ജില്ലയിൽ നിന്ന് കാണുന്ന മറൈൻ ഡ്രൈവിൻ്റെ വികസനവും അവിടുത്തെ മഴവിൽ പാലവും ഇൻ്റർനാഷണൽ സ്റ്റേഡിയവും മറ്റും തീർക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. നിങ്ങൾ നൽകിയ എല്ലാ സ്നേഹാദരങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു.
സമൂഹത്തിൽ മറ്റുള്ള ചാരിറ്റി പരമായും സാമൂഹികപരമായും എല്ലാ ഞങ്ങൾ പല സംഘടനകളുമായിട്ട് ഒന്നിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. സെൻറ്റ് മേരീസിൻ്റെ അലൂമിനി തുടങ്ങി മറ്റുള്ള പ്രവർത്തനങ്ങളെല്ലാം സുദൃഢ സ്നേഹ സേവനമാണ് അദ്ദേഹം നൽകിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു.
സത്യൻ സാറായിട്ട് വളരെ കൂടുതൽ ബന്ധമുള്ള ആളുകളാണ്. അവിടെ നോക്കിയാൽ ഉണ്ണി, കോമാലി, ബേബി, സലാം സാറ്, പിന്നെ ഞാൻ ഈ നിൽക്കുന്ന ഷംസു. ഇപ്പോൾ സലാം സാറായിട്ട് ഒരുപാട്, സലാം മൗലവിയായിട്ട് ഒരുപാട് കൂടുതൽ ബന്ധപ്പെടാൻ ഒരവസരം പുള്ളിക്കുണ്ടായിട്ടുണ്ട്. ഒരു സൗഹൃദ വേദി എന്ന് പറഞ്ഞ ഒരു സംഘടനയുടെ പ്രസിഡന്റ് കൂടിയാണ് അദ്ദേഹം. ഈ രാജ്യത്തെ എല്ലാ ആളുകളെയും ഒരുമിച്ച് കൂട്ടി ഒരു സൗഹൃദ അന്തരീക്ഷം ഈ രാജ്യത്ത് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരുടെ കൂട്ടത്തിൽ മുൻപന്തിയിൽ നിന്ന് നേതൃത്വം നൽകുന്ന അദ്ദേഹമാണ്. അദ്ദേഹത്തിന് ഇനിയും അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ, ഇനിയും ഒരുപാട് ദീർഘം ജീവിക്കുവാനും നേരത്തെ പറഞ്ഞതുപോലെ ജഗദീശ്വരൻ അനുഗ്രഹം നൽകട്ടെ എന്ന് ഞങ്ങളെല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കുന്നു.
പത്ത് ഒരു അമ്പത് അമ്പത്തഞ്ച് കൊല്ലം മുമ്പ് പോലെ എനിക്ക് പരിചയമുണ്ട്. അതായത് ഞങ്ങൾ എന്നെക്കാൾ വളരെ സീനിയറാണെങ്കിലും ഞങ്ങളെല്ലാവരും അന്നത്തെ ആളിലൊക്കെ സത്യൻ സത്യൻ എന്നാണ് വിളിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ സത്യൻ എന്ന് വിളിച്ചാൽ ഞങ്ങൾക്ക് പരിചയമുള്ളൂ. ഇപ്പോൾ ഇവിടെ വന്ന് ആലുവയായിട്ട് ഈ കഴിഞ്ഞ അമ്പത്തഞ്ച് കൊല്ലം എൻ്റെ ഇതൊക്കെ എൻ്റെ ഇതിൽ നോക്കുകയാണെങ്കിൽ ആലുവയിലെ ജനങ്ങളായിട്ട് ഒട്ടി നിന്നിട്ട് ആലുവ ജനങ്ങൾക്ക് വേണ്ടി പത്തിരുപത്തഞ്ച് കൊല്ലം വളരെ ആത്മാർത്ഥമായി ചെയ്യുകയും ചെയ്ത് ഇവിടുത്തെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾക്ക് മുൻകൈ എടുത്ത് അതിനുവേണ്ടി ഓടി നടന്ന് അഹോരാത്രം പണിയെടുത്തിട്ടുള്ള ആളാണ്. അതിനുശേഷം ഇവിടുന്ന് പോയതിന് ശേഷം ഞങ്ങൾ തമ്മിൽ കോണ്ടാക്ട് ഉണ്ടായപ്പോഴും ഇതുണ്ട്. കാണുമ്പോൾ വളരെ പഴയ എൻ്റെ പിതാവായിട്ടൊക്കെ വളരെ അടുപ്പമുള്ള ആളാണ്. ഇനിയും ഇനിയും കൂടുതൽ കൂടുതൽ നാൾ ആരോഗ്യത്തോടുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ.
ഇനി ചിലവ് കുറഞ്ഞ യാത്ര. ഇലക്ട്രിക് സ്കൂട്ടറിൽ വെറും ഏഴ് രൂപയ്ക്ക് എഴുപത് കിലോമീറ്റർ യാത്ര. റോമൈ ഇലക്ട്രിക് സ്കൂട്ടറുകൾ ഇപ്പോൾ കിഴക്കമ്പലത്തും. വില അൻപത്തി അയ്യായിരം രൂപ മുതൽ. ലൈസൻസും രജിസ്ട്രേഷനും ആവശ്യമില്ല. വായ്പാ സൗകര്യം ലഭ്യമാണ്. സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടറുകളും ലഭിക്കും. S K Motors, Thamarachal, Kizhakkambalam. Phone ഒമ്പത് പൂജ്യം മൂന്ന് ഏഴ് മൂന്ന് എട്ട് ഏഴ് ഒമ്പത് എട്ട് മൂന്ന്, ഒൻപത് ഏഴ് ഏഴ് എട്ട് രണ്ട് എട്ട് രണ്ട് അഞ്ച് മൂന്ന് അഞ്ച്. S K Motors, Thamarachal, Kizhakkambalam.
Hello parents, welcome to Hello Kids Aluva. Here we are more than just a kindergarten. Our nurturing environment fosters creativity, curiosity and a love for learning. Our team of educators are fully dedicated to giving your child the best start on their educational path. Our facilities provide a safe and stimulating environment where your child can discover, explore and grow. Join us at Hello Kids Aluva and watch your child thrive as we embark on this wonderful journey together.
Enroll your child today.